വലം കണ്ണിന്റെ കാഴ്ചയെ തെരുവുനായ കടിച്ചെടുത്തത് അഞ്ചാം വയസ്സിലാണ്.
ഒരു എട്ടാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് പൈലറ്റ് ആവണമെന്നായിരുന്നു ആഗ്രഹം. ഇങ്ങനെ കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരാൾക്ക് പൈലറ്റ് ആവാനായിട്ട് പറ്റില്ല എന്നുള്ള കാര്യം ഞാൻ പിന്നീടാണ് അറിയണത്.
ഇരുൾ വീണുപോയി എന്നിടത്തു നിന്നും പത്മപ്രിയ കുതിച്ചുയർന്നത് ഇടം കണ്ണിൽ ചേർത്തുവച്ച ക്യാമറയുമായി.
ഫോട്ടോഗ്രാഫേഴ്സ് എപ്പോഴും ഫോട്ടോ എടുക്കണത് ഒരു കണ്ണ് അടച്ചു പിടിച്ചിട്ട് വ്യൂ ഫൈൻഡറിലേക്ക് കൂടി നോക്കിയാണല്ലോ. എനിക്ക് ഓൾറെഡി കണ്ണട അടഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കണ്ണ് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല.
കാഴ്ചയുടെയും കാഴ്ചപ്പാടിന്റെയും രണ്ടാം കണ്ണായി പത്മപ്രിയയ്ക്ക് ക്യാമറ. കാണാം അറിയാക്കഥയിൽ അതിജീവനത്തിന്റെ ക്യാമറക്കണ്ണുകൾ. കേരള വിഷൻ ന്യൂസിൽ വ്യാഴാഴ്ച രാത്രി ഒൻപത് മുപ്പതിന്.